മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരമാണ് നടി meera jasmine. നിരവധി മലയാള സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന നടി. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ തന്റെതായൊരിടം കണ്ടെത്താനും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വന്തമാക്കാനും മീര ജാസ്മിന് സാധിച്ചിട്ടുണ്ട്. തന്റെ എല്ലാ വിശേഷങ്ങളും meera jasmine social മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ മീര ജാസ്മിനെ സംബന്ധിക്കുന്ന വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യപ്പെടുന്നത്. നടി മീര ജാസ്മിന്റെ പിതാവിന്റെ വിയോഗ വാർത്തയാണ്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്നായിരുന്നു താരത്തിന്റെ പിതാവിന്റെ മരണം. മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ താരത്തിന്റെ അടുത്ത സുഹൃത്തായ ദിലീപും എത്തിയിട്ടുണ്ടായിരുന്നു. താരത്തിന്റെ അമ്മയെയും താരത്തിനെയും ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്ന ദിലീപിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. meera jasmine തന്നെയാണ് തന്റെ പിതാവിന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിരവധി ആരാധകർ പിതാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എത്തിയിരുന്നു. ജോസഫ് ഫിലിപ്പിന്റെയും ഏലിയാമ്മ ജോസഫിന്റെയും നാല് മക്കളിൽ ഏറ്റവും ചെറിയ മകളാണ് നടി meera jasmine. Jibi Sara Joseph, Jeni Sara Joseph, George Joy എന്നിവരാണ് മറ്റു മക്കൾ. മീര ജാസ്മിന്റെ സഹോദരി ജെനി സ്കൂൾ ബസ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ സഹോദരൻ ജോർജ് സിനിമാ മേഖലയിൽ തന്നെ അസിസ്റ്റന്റ് ക്യാമറാമാനായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. വിവാഹശേഷം മീര സിനിമാ ലോകത്ത് നിന്നും വിട്ടുനിന്നിരുന്നു. പിന്നീട് അടുത്തിടെയാണ് സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. ക്യൂൻ എലിസബത്താണ് ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ മീര ജാസ്മിന്റെ ചിത്രം. എം പത്മകുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ നരേനായിരുന്നു നായകൻ. പിതാവ് നഷ്ടപ്പെട്ട ദുഃഖത്തിലിരിക്കുന്ന മീര ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ നിരവധി താരങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് മീര ജാസ്മിന്റെ പിതാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. വിവാഹമോചിതയായ താരം ഇപ്പോൾ തന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയായിരുന്നു താമസിക്കുന്നത്. പിതാവിന്റെ മരണം മീര ജാസ്മിനെ ഏറെ തളർത്തിക്കളഞ്ഞു. ഇനി ഞാനും എന്റെ അമ്മയും തനിച്ചായി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് താരത്തിന്റെ കണ്ണീർ.